വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തന്നെ തിരിച്ചറിയുകയാണ്, പരസ്പരം ഒത്തുപോകാൻ കഴിയില്ല, അഭിപ്രായ ഭിന്നതയാണ്, രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലാണ്. ചിലപ്പോൾ ഇണകളിൽ ഒരാൾ ഭയങ്കര പ്രശ്നക്കാരനായിരിക്കാം. അബദ്ധത്തിൽ വിവാഹം കഴിച്ചുപോയി, എങ്ങനെയെങ്കിലും ഈ വിവാഹം വേണ്ടാന്ന് വെക്കണം, അല്ലെങ്കിൽ പരസ്പര സമ്മതത്തോടുകൂടി വഴി പിരിയണം. ഇതിന് കഴിയുമോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഏവർക്കും സ്വാഗതം ഔട്ട് ഓഫ് കോർട്ടിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു ലീഗൽ കൗൺസിലിംഗ് എപ്പിസോഡിലേക്ക്. ഞാൻ advocate Joy John Antony.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിവാഹ ബന്ധം എന്നത് വളരെ എളുപ്പമാണെന്നൊക്കെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വിവാഹം കഴിക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷേ വിവാഹബന്ധം വേർപെടുത്താനാണ് വലിയ നൂലാമാലകൾ. അപ്പോൾ പണ്ടാരോ പറഞ്ഞതുപോലെ എല്ലാ ഡിവോഴ്സുകളുടെയും പ്രധാനപ്പെട്ട കാരണം മാരേജ് തന്നെയാണ്. മാരേജിലെ പിന്നെ ഡിവോഴ്സിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പണ്ട് കുസൃതി ചോദ്യം ചോദിച്ചായി കേട്ടിട്ടുണ്ട്. നിങ്ങൾ വിവാഹം കഴിക്കുന്നു, വിവാഹത്തിന് ആദ്യ നാളുകളിൽ നിങ്ങൾ തിരിച്ചറിയുകയാണ് ഈ പറഞ്ഞതുപോലെയൊന്നുമല്ല കാര്യങ്ങൾ. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും യോജിച്ചു പോകാൻ പറ്റുന്നില്ല. രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിന്ന് വന്നവർ, കുടുംബങ്ങളിൽ നിന്ന് വന്നവർ, സ്വഭാവ സവിശേഷതകൾ കൊണ്ടൊന്നും ഒത്തുപോകുന്നില്ല. എങ്ങനെ വേർപിരിയാൻ പറ്റും? ഇപ്പോൾ ഹിന്ദു മാരേജ് ആക്ട് പ്രകാരമാണെങ്കിൽ 13B ആണ് മ്യൂച്വൽ ഡിവോഴ്സിനായി പറഞ്ഞിരിക്കുന്ന ഒരു സെക്ഷൻ. എന്നാൽ സെക്ഷൻ 14 പറയുന്നുണ്ട്, ഇങ്ങനെ നിങ്ങൾക്ക് മ്യൂച്വൽ ഡിവോഴ്സിന് നീങ്ങണമെങ്കിൽ മിനിമം ഒരു വർഷം കാത്തിരിക്കണം. ഒരു വർഷത്തെ waiting period വേണം. അത് ഈ ഒരു വർഷം കോടതി അല്ലെങ്കിൽ നിയമം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ അഭിപ്രായ ഭിന്നതയൊക്കെ മാറ്റി നിങ്ങൾ ഒത്തുചേരാൻ പറ്റിക്കഴിഞ്ഞാൽ ഒത്തുപോകാമല്ലോ എന്ന രീതിയിലാണ് നിയമം ഇങ്ങനെ ഒരു ഇത് വെച്ചിരിക്കുന്നത്. പക്ഷേ ചില എക്സെപ്ഷണൽ കേസുകളിൽ വേണമെങ്കിൽ ഈ ഒരു വർഷത്തിന് മുമ്പ് തന്നെ വേണമെങ്കിൽ അവർക്ക് divorce കൊടുക്കാം. അതിനൊരുപാട് കാരണങ്ങൾ ഉണ്ടാവണം. എന്നാൽ ബഹുമാനപ്പെട്ട അലഹബാദ് ഹൈക്കോടതിയുടെ ഒരു പുതിയ റൂളിംഗ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുകയാണ്. ഈ ഇണകളിൽ ആരെങ്കിലും ഒരാൾ അടുത്തയാൾക്കെതിരെ ഒരു ക്രിമിനൽ കേസ് കൊടുക്കുകയാണ്. അങ്ങനെ കൊടുക്കുന്ന സാഹചര്യത്തിൽ നിയമം അതിനെ പരിഗണിക്കേണ്ടത് ഇവർ ഇത്ര ഒരവസ്ഥയിൽ എത്തിയിരിക്കുന്നു, ഇവരിനെ ഒന്നിച്ചു പോകുവാൻ യാതൊരു സാധ്യതയുമില്ല, അതുകൊണ്ട് തന്നെ ആ ഒരു വർഷം വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് നേരത്തെ തന്നെ മ്യൂച്വൽ ഡിവോഴ്സിനുള്ള പ്രോസസ്സുകൾ നീക്കാമെന്നാണ് അലഹബാദ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജോജേഷ് എന്നൊരു കേസിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇനി ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം വിവാഹം കഴിച്ചവർക്ക് മ്യൂച്വൽ ഡിവോഴ്സിന് വേണമെങ്കിൽ ഒരു വർഷം കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ഇണയ്ക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ക്രിമിനൽ ഒഫൻസിനായി കേസ് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ പറഞ്ഞ അലഹാബാദ് ഹൈക്കോടതി പറഞ്ഞ കേസിൽ BNSന്റെ 352, 351 പ്രകാരം കേസ് കൊടുത്തു. അതായത് ഒരാളുടെ സമാധാനം നശിപ്പിക്കുവാൻ വേണ്ടി ഒരാളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക തുടങ്ങിയ വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കേസ് ഭാര്യ ഭർത്താവിനെതിരെ കൊടുത്തതിൻ്റെ പേരിലാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എടുക്കാൻ വന്നത്. അത് ഫാമിലി കോടതി ആദ്യം അംഗീകരിച്ചില്ല. പക്ഷേ ഹൈക്കോടതി പറഞ്ഞു ഇവർ രണ്ടുപേരും ഇനി പരസ്പരം ഒന്നിച്ചു പോകാൻ യാതൊരു സാധ്യതയുമില്ല, കാരണം പരസ്പരം കേസുകൾ, ക്രിമിനൽ കേസുകളൊക്കെ കൊടുത്തു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇനി ഒത്തുപോകാൻ സാധ്യതയില്ലെന്ന് ഒരു പ്രിസംഷൻ എടുത്തുകൊണ്ട് അവർക്ക് ഒരു വർഷം കാത്തിരിക്കാതെ തന്നെ വിവാഹമോചനം നടത്തുവാനുള്ള അവസരം കൊടുക്കുവാനാണ് അലഹബാദ് ഹൈക്കോടതി പറഞ്ഞത്. തീർച്ചയായും ഈ ഒരു റൂളിംഗ് നമുക്കും ഭാവിയിൽ ആവശ്യം വന്നേക്കാം. തീർച്ചയായിട്ടും നമ്മൾ ഇത്തരത്തിലൊരു കേസുമായി മൂവ് ചെയ്യുമ്പോൾ ഈ ഒരു റൂളിംഗ് നമുക്കൊരു പ്രീസിഡൻ്റായിട്ട് കാണിക്കുവാൻ പറ്റും. അപ്പോൾ മറക്കണ്ട. ഇനി നിങ്ങൾക്ക് ഹിന്ദു മാരേജ് ആക്ട് പ്രകാരമാണ് കേട്ടോ, ക്രിസ്ത്യൻസിനും മറ്റേനും അല്ല പറയുന്നത്. ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം നിങ്ങൾക്ക് വിവാഹമോചനം പരസ്പരം നടത്തുവാനായിട്ട് ഒരു വർഷം വരെ കാത്തിരിക്കേണ്ടി വരില്ല. കാരണം നിങ്ങൾ ഏതെങ്കിലും ഒരു ക്രിമിനൽ കേസ് നിങ്ങളുടെ ഇണയ്ക്കെതിരെ കൊടുത്താൽ.
Out of court. The Legal Counseling Center, Cochin.
Legal awareness make you more power.